ഹായ് എവരിവാൺ, ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക മപ്പാസാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to LS Kitchen. ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇടാം. 10 വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഇളക്കി കൊടുക്കാം. വെണ്ടയ്ക്കയുടെ വഴുവഴുക്കൽ മാറാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെറുതായി ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ തന്നെ നമുക്കിത് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിൽ വെളുത്തുള്ളി ഇഞ്ചിയും 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. 2 പച്ചമുളകും ഇടാം. ഇളക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇടാം. ഇതിലേക്ക് ഒരു സവോള ചെറുതായി കട്ട് ചെയ്ത് നമുക്കിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പിടാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇത് നന്നായി വഴന്ന് വരട്ടെ. വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ഇടാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഒന്ന് മൂടി വയ്ക്കാം. ഒരു 2 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. 2 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായി ഇത് വഴന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായി വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഒരു മുറി തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ രണ്ടാം പാൽ 1 കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചേർക്കാം. ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നമുക്ക് മൂടി വയ്ക്കാം. തിള വന്നിട്ടുണ്ട്. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. 3/4 കപ്പ് ഒന്നാം പാലാണ് ചേർത്തിട്ടുള്ളത്. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ചെറുതായി തിള വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം.
നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റുണ്ട്. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും എല്ലാം കൂടെ കഴിക്കാൻ ഇത് വളരെ നല്ലതാണ്. നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ട്രൈ ചെയ്യണം. അഭിപ്രായം എന്താണെങ്കിലും അറിയിക്കണം.